പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ചരിത്രത്തിലൂടെ. നന്മയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമായ പരിശുദ്ധ മറിയം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട പുണ്യദിനമാണ് ഓഗസ്റ്റ് 15. കത്തോലിക്ക സഭയിൽ ഒരുപാട് വിശുദ്ധരുടെ തിരുനാളുകൾ ആഘോഷിച്ചു വരുന്നുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഒരാളുടെ തന്നെ വിവിധ തിരുനാളുകൾ ആഘോഷിക്കുന്ന ഒരേ ഒരാൾ പരിശുദ്ധ മറിയമാണ്. അമലോത്ഭവ തിരുനാൾ, കർമ്മല മാതാവിൻ്റെ തിരുനാൾ, സ്വർഗാരോപണ തിരുനാൾ, ജപമാല രാജ്ഞിയുടെ തിരുനാൾ, ലൂർദ് മാതാവിൻ്റെ തിരുനാൾ, ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ തുടങ്ങിയ പല തിരുനാളുകളും വിപുലമായി വിശ്വാസികൾ കൊണ്ടാടുന്നുണ്ട്. മറ്റൊരു വിശുദ്ധൻ്റെയോ വിശുദ്ധയുടെയോ പേരിൽ ഇല്ലാത്ത ഒരു തിരുനാൾ മറിയത്തിൻ്റെ മാത്രം നാമത്തിലും ആഘോഷിക്കുന്നുണ്ട്. അതാണ് മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ. മറിയത്തിൻ്റെ പ്രത്യേകതകൾ തന്നെയാണ് ഇതിന് കാരണമായി വിശ്വാസി സമൂഹം കരുതുന്നത്. ലോകത്തിൽ വേറെ ഒരു മനുഷ്യനുമില്ലാത്ത ചില പ്രത്യേകതകൾ മറിയത്തിനുണ്ട്. മറിയം ജന്മപാപമില്ലാതെ ജനിച്ച ഏക മനുഷ്യ വ്യക്തിയാണ്. യേശുവിൻ്റെ അമ്മയും പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച ഏക സ്ത്രീയുമാണവൾ. കർമ്മം കൊണ്ട് ഒരു പാപവും ചെയ്യാത്ത വ്യക്തിയായാണ് പരിശുദ്ധ മറിയം വിശ്വാസികളുടെ ഇഷ്ടവിശുദ്ധയാകുന്നത്. ആഗസ്റ്റ് 15-ന് വീണ്ടും മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ കടന്നു വരുമ്പോൾ വിശ്വാസി സമൂഹം മുഴുവൻ ആഘോഷത്തിൻ്റെ പ്രതീതിയിലാണ്. ആത്മശരീരങ്ങളോടെ ദൈവം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ വ്യക്തിയാണ് എന്നതിനാൽ വിശ്വാസികൾക്ക് മുന്നിൽ മറിയം അത്രമേൽ വിശുദ്ധയാണ്. സ്വർഗാരോപണം. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി പരിശുദ്ധമായി തന്നെ കാത്തു സൂക്ഷിക്കുന്നവരാണ് കത്തോലിക്ക വിശ്വാസികൾ. വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ ആ ഭക്തിക്ക് ശക്തവും ദൃഢവുമായ പാരമ്പര്യവുമുണ്ട്. കത്തോലിക്ക സഭ പരിശുദ്ധ മറിയത്തിൻ്റെ 4 വിശ്വാസ സത്യങ്ങളെ എന്നും മുറുകെ പിടിക്കുന്നുണ്ട്. അതിലൊന്നാണ് മറിയത്തിൻ്റെ സ്വർഗാരോപണം. ദൈവപുത്രനായ യേശുക്രിസ്തുവിന് ജന്മം നൽകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവളെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി ആദരിച്ചുവെന്നാണ് വിശ്വാസം. പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരവും ആത്മാവും സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് ചേർക്കപ്പെട്ടു എന്നതായിരുന്നു കത്തോലിക്ക സഭയുടെ ഈ വിശ്വാസത്തിൻ്റെ കാതൽ. 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് 1950 നവംബർ 1-ന് പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ മറിയം ഭൂമിയിലെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചു.
ചരിത്രത്തിൽ പരിശുദ്ധ മറിയത്തിൻ്റെ ഏറ്റവും പഴക്കമേറിയ തിരുനാളാണിത്. എന്ന് മുതലാണ് ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയതെന്ന് കൃത്യമായ അറിവില്ല. എങ്കിലും കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ജെറുസലേം നഗരം പുനഃസ്ഥാപിച്ച കാലങ്ങളിലാവാം തിരുനാൾ ആഘോഷം തുടങ്ങിയിരിക്കുക എന്നാണ് വിശ്വസിക്കുന്നത്. ജെറുസലേം നഗരം ഹട്രിയൻ ചക്രവർത്തി ഇടിച്ചു നിരപ്പാക്കുകയും പിന്നീട് ജുപ്പീറ്ററുടെ ആദരവിൻ്റെ സൂചകമായി നഗരം പുതുക്കിപ്പണിത് 2 നൂറ്റാണ്ടോളം വിജാതിയരുടെ നഗരമായി നിലകൊള്ളുകയും ചെയ്തു. ആ കാലയളവിൽ ക്രിസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാം അവിടെ നിന്നും നീക്കം ചെയ്യപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്തു. ക്രിസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും വിജാതിയരുടെ ക്ഷേത്രങ്ങളായി മാറ്റപ്പെട്ടു. ഹോളി സെപ്പൾച്ചർ ദേവാലയം നിർമ്മിക്കപ്പെട്ടതിന് ശേഷമാണ് ക്രിസ്തുവുമായി ബന്ധമുള്ള വിശുദ്ധ സ്ഥലങ്ങളെല്ലാം പുനർനിർമ്മിക്കപ്പെട്ടത്. പിന്നീട് ജെറുസലേമിലെ ക്രിസ്തു വിശ്വാസികൾ യേശുവിൻ്റെ ഓർമ്മ പുതുക്കലോട് കൊണ്ടാടി തുടങ്ങുകയും ചെയ്തു. പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള ഓർമ്മ കബറിടത്തെ പറ്റിയുള്ളതാണ്. അവർ നിത്യവിശ്രമം പ്രാപിച്ച സ്ഥലമാണ് ജെറുസലേമിലെ ആ മല. അവിടെ വെച്ചാണ് മറിയം മരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ ഓർമ്മ പുതുക്കൽ മുമ്പ് തന്നെ ആഘോഷിക്കപ്പെട്ടിരുന്നു. പിന്നീടത് സ്വർഗാരോപണ തിരുനാളായി ആചരിച്ചു തുടങ്ങി. പലസ്തീനിൽ മാത്രമേ മറിയത്തിൻ്റെ ഓർമ്മ പുതുക്കൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. 7-ാം നൂറ്റാണ്ടിൽ ദൈവമാതാവിൻ്റെ നിദ്ര, ഫോളിംഗ് അസ്ലീപ്പ് ഓഫ് മേരി എന്ന പേരിൽ ഈ തിരുനാൾ റോമിൽ ആഘോഷിക്കപ്പെട്ടു തുടങ്ങിയിരുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ മരണത്തെക്കാൾ ഉപരി ദൈവികമായ പലതും ഇതിൽ അടങ്ങിയിരിക്കുന്നു എന്ന വിശ്വാസം കൊണ്ടാണ് പരിശുദ്ധ മറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാൾ എന്ന് ഈ ആഘോഷം വിളിക്കപ്പെടാൻ കാരണം. ജെറുസലേമിൽ പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു കല്ലറ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ സ്ഥലം ഇന്ന് വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. 451 കോൺസ്റ്റാന്റിനോപ്പിളിൽ ചാലസിഡോൺ സൂനഹദോസ് കൂടിയപ്പോൾ തങ്ങളുടെ തലസ്ഥാനത്ത് സൂക്ഷിക്കാനായി മാർസിയൻ ചക്രവർത്തി ജെറുസലേമിലെ പാത്രാക്കീസിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അതിനുവേണ്ടി കല്ലറ തുറന്നു നോക്കിയപ്പോൾ അത് ശൂന്യമായി കിടന്നിരുന്നു എന്നാണ് ചരിത്രം. അതിനാൽ മറിയം ഉടലോട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന് വിശ്വസിച്ചു. പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിത രഹസ്യം അടയാളപ്പെടുത്തുന്നതാണ് ഓരോ തിരുനാളുകളും.